നമസ്കാരം. MV Govindan master എന്ന് പറയുന്ന പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ ഒരു വാക്കുണ്ട്. അദ്ദേഹം വാക്കല്ല, ഒരുപിടി വാക്യങ്ങൾ. അതൊരു പക്ഷേ സാധാരണക്കാരിലേക്ക് എത്രത്തോളം ശ്രദ്ധ ചെലുത്താൻ കഴിയുമെന്നതിനെക്കുറിച്ച് നമുക്ക് ഉറപ്പില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഭാഷ പലപ്പോഴും മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ അദ്ദേഹം ഭാഷ ഉപയോഗിക്കണമെങ്കിൽ ഒരുപക്ഷേ കോഴി ക്ഷീര സഹകരണ സംഘം തുടങ്ങിയാലും നടപ്പില്ല എന്ന് നമുക്കറിയാം. അപ്പം അദ്ദേഹത്തെ ഈ ഒരു മതപരവുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ മതങ്ങൾ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നതുമായി ബന്ധപ്പെട്ട്, ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പോലുള്ള പാർട്ടികൾ ഇടപെടുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയൊരു പ്രസ്താവന ഇങ്ങനെയാണ്. UDFനെ പിന്തുണയ്ക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു സംക്ഷിപ്തം എന്ന് പറഞ്ഞാൽ. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ദൂരവ്യാപകമായ ഫലമുളവാക്കുന്ന ഒന്നാണ്. മതനിരപേക്ഷ ഉള്ളടക്കത്തെ തകർത്ത് ഈ വർഗീയ ശക്തികളെല്ലാം ചേർന്ന് UDFിനൊപ്പം നിന്നു. മതനിരപേക്ഷത നിലനിന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന സാധാരണ മുസ്ലിങ്ങൾ ഉൾപ്പെടെ നാളെ ഇതിൻ്റെ ഭാഗമായി രൂപപ്പെട്ടു വരുന്ന ഒരു ആശയ തലത്തിൽ നിന്നും ദൂരവ്യാപകമായ ഫലമുളവാക്കുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. ലീഗ് ചെയ്യുന്നത് ഈ വർഗീയ ശക്തികളെ ഏകോപിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമമാണ്. ഇതിൻ്റെ ഭാഗമായാണ് 2.8% വോട്ട് കുറഞ്ഞിട്ടും UDF ജയിച്ചത്. ഇതാണ് നിങ്ങൾക്ക് ഏറെക്കുറെ എന്തെങ്കിലും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. കാര്യം MV Govindan മാഷ് പലപ്പോഴും സംസാരിക്കുന്ന അങ്ങനെയാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കോഴിയുടെ ക്ഷീര സഹകരണ സംഘം തുടങ്ങിയാലും ഇദ്ദേഹം പറയുന്ന വാക്കുകൾ നമുക്കാർക്കും മനസ്സിലാവില്ല. കാര്യം വേറൊന്നുമല്ല, ഇവിടെ വർഗീയ ചേരിതിരിവുകൾ ഉണ്ടാകുന്നുവെന്നും ഈ വർഗീയ ചേരിതിരിഞ്ഞ് നിൽക്കുന്ന ഒരു വലിയ വിഭാഗം വരുന്ന മുസ്ലിം വോട്ടുകൾ, ന്യൂനപക്ഷ വോട്ടുകൾ UDFിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് ഒരു തരത്തിൽ പറഞ്ഞാൽ വലിയ ദൂരവ്യാപകമായ ഒരു പ്രത്യാഘാതം ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒന്നാണ്. ഈ രീതിയിലേക്ക് ഒരു ന്യൂനപക്ഷ പ്രീണന നയം UDF ഉപയോഗിച്ച് വരുന്നു എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് 2.8% വോട്ടിന്റെ കുറവുണ്ടായിട്ട് പോലും UDFന് വിജയിക്കാൻ കഴിഞ്ഞത് എന്നുള്ള തരത്തിലാണ് MV ഗോവിന്ദന്റെ ഈ ഒരു പ്രസ്താവന എന്ന് നമുക്ക് കാണാം. ഇനിയും ഇത് ശരിവെക്കുന്ന ചില പ്രസ്താവനകൾ വരുന്നുണ്ട്. അതായത് MV Govindan പറഞ്ഞതാണ് ശരി എന്ന് പറയുന്ന ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവാണ് kmuraleedharan. kmuraleedharan കഴിഞ്ഞ ദിവസം ഇതേക്കുറിച്ച് പറഞ്ഞിരുന്നു. 2016 ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ UDFന് ലഭിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അതായത് കുമ്മനത്തിനെതിരെ അദ്ദേഹം മത്സരിച്ചപ്പോൾ, kmuraleedharan മത്സരിച്ചപ്പോൾ അവിടെ ജമാഅത്തെ ഇസ്ലാമി മുരളീധരനെ പിന്തുണച്ചിരുന്നു. ഏകദേശം ദേശീയ തലത്തിൽ 2019 മുതൽ തന്നെ ദേശീയ തലത്തിൽ വെൽഫെയർ പാർട്ടിയുടെ ഒരു നയം എന്നുള്ളത് UDFനെ പിന്തുണയ്ക്കലായിരുന്നു, അല്ലെങ്കിൽ കോൺഗ്രസിനെ പിന്തുണയ്ക്കലായിരുന്നു എന്നുള്ള തരത്തിലേക്ക് മുരളീധരൻ പറഞ്ഞു വെക്കുന്നു. ഇതൊരു വലിയ അപകടം പിടിച്ച പോക്കാണ്, അപകടം പിടിച്ച പ്രസ്താവന കൂടിയാണ്. കാര്യം രാജ്യത്തെ ഏറ്റവും മതനിരപേക്ഷ പാർട്ടി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് പോരടിക്കാൻ ശ്രമിക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. അപ്പൊ ഈ സാഹചര്യത്തിൽ മുരളീധരന്റെ ഈ ഒരു പ്രസ്താവന കോൺഗ്രസ് മതേതരത്വമാണ്, അല്ലെ മതേതര പാർട്ടിയാണെന്ന് വിശ്വസിക്കുന്ന ഒരു വലിയ വിഭാഗം ജനങ്ങൾക്കുള്ള തിരിച്ചടിയാണ്, അല്ലെങ്കിൽ മുന്നറിയിപ്പാണ്.
അതായത് വെൽഫെയർ പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയും UDFിനോട് ചേർന്ന് നിൽക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ പരിപ്രേക്ഷ്യം, അല്ലെങ്കിൽ ആ രീതിയിലാണ് നമ്മൾ കാണേണ്ടി വരുന്നത്. അതാണ് അതിൻ്റെ യഥാർത്ഥ നരേറ്റീവ്. അല്ലാതെ LDF കാണിക്കൊണ്ടിരിക്കുന്ന ന്യൂനപക്ഷ പ്രീണനങ്ങളിൽ LDFിനോട് അത്രത്തോളം ചായ്വ് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിലും വെൽഫെയർ ആണെങ്കിലും തുടങ്ങിയവയ്ക്കൊന്നും ഇല്ല എന്നുള്ളതാണ് കാര്യം. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ UDFിനൊപ്പം എല്ലാ കാലത്തും നിലയുറച്ചു നിൽക്കുന്ന ഒരു പാർട്ടി എന്നുള്ള വിശേഷണം ഈ പറയുന്ന പോലെ രാജ്യസഭാ സീറ്റിന്റെ എണ്ണം കുറഞ്ഞതുകൊണ്ടോ അതല്ലെങ്കിൽ അവിടെ വെറുതെയുള്ള വാഗ്ദാനം കൊടുത്ത് പറ്റിക്കുന്നത് കൊണ്ടോ ഒന്നും ലീഗിന് UDFിനോടുള്ള അല്ലെങ്കിൽ കോൺഗ്രസിനോടുള്ള ആഭിമുഖ്യം കുറഞ്ഞിട്ടില്ല തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും എല്ലാവരും ലീഗ് കൂടെ നിൽക്കുന്നത് എന്നുള്ളൊരു വിശ്വാസത്തിന്റെ പുറത്ത് ഈ രീതിയിൽ UDFിനെ പിന്തുണച്ചു പോരുന്ന സ്ഥിതിവിശേഷമാണ് എന്നുള്ളതാണ് കൃത്യമായി kmuraleedharan പറഞ്ഞു വെക്കുന്നത്. എന്നാൽ എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ BJPയിൽ നിന്ന് വോട്ടുകളെ അകറ്റി പകരം കോൺഗ്രസിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുടെ ഭാഗമായിരിക്കാം. അതിനുവേണ്ടി സാധാരണക്കാർക്കിടയിൽ സ്ത്രീകളടക്കമുള്ള പ്രവർത്തകർ ഇറങ്ങി നിന്നുകൊണ്ട് പ്രവർത്തനം നടത്തി. നമുക്കറിയാം, SDPI പോലുള്ള കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ SDPI ആണ് ആദ്യമായി രാഹുൽ മാങ്കൂട്ടത്തിന് ഭൂരിപക്ഷം ഉയർന്നപ്പോൾ, ഇനിയും തോൽപ്പിക്കാൻ കഴിയാത്ത വിധത്തിൽ ഭൂരിപക്ഷം എത്തിച്ചേർന്നപ്പോൾ SDPIക്കാർ നേരെ ആഹ്ലാദ പ്രകടനം നടത്തി നമുക്കറിയാം. അപ്പം എന്ന് വെച്ചാൽ ഈ പറയുന്ന ന്യൂനപക്ഷ പാർട്ടികളെല്ലാം കൂടി ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് UDFിനെ പിന്തുണയ്ക്കുന്നു എന്നുള്ളതും നമുക്ക് മാറ്റിവെക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ്. എന്നാൽ ഇത് കേട്ടപ്പോൾ ഇതൊരു അപകടകരമായ പോക്കാണ്, ഇനിയും വരാൻ പോകുന്നത് വലിയൊരു LDF പറഞ്ഞു വെക്കുന്നത് പോലെ തന്നെ ഒന്നാണ് kmuraleedharan പറഞ്ഞു വെച്ചിരിക്കുന്നത് എന്ന് കരുതി അടുത്ത ഒരാൾ രംഗപ്രവേശം ചെയ്യുന്നു. ആ രംഗപ്രവേശം ചെയ്ത ആൾ മറ്റാരുമല്ല, vdsatheesan തന്നെയാണ്. vdsatheesan നേരെ ഉൾട്ടയടിക്കുന്നു. എന്ന് വെച്ചാൽ അങ്ങനെയൊന്നും ഞങ്ങൾ ആരുടെയും പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ല, LDFിനാണ് അവർ പിന്തുണ സ്ഥിരമായി, അതായത് ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും SDPIയും ഒക്കെ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും LDFിനാണ് പിന്തുണ നൽകുന്നത് എന്നുള്ള തരത്തിലുള്ള പ്രഖ്യാപനവുമായി vdsatheesan വരികയും ചെയ്തു. ഇതോടുകൂടി ഇപ്പൊ നമുക്കറിയാം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വരാൻ പോകുന്ന 26-ൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ശക്തമായ അടി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉൾപാർട്ടിയിൽ. അതായത് ആരാകണം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി? ഇതിനകത്തൊരു സാധ്യത തെളിയുന്നത് പ്രധാന ഘടകകക്ഷിയാണെങ്കിൽ പോലും ഇതിനകത്ത് ഏറ്റവും കൂടുതൽ സീറ്റ് പിടിക്കുന്ന അല്ലെങ്കിൽ UDF വിജയിക്കുകയാണെങ്കിൽ, ആ മുന്നണി വിജയിക്കുകയാണെങ്കിൽ അതിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയുടെ നേതാവിനെ മുഖ്യമന്ത്രിയാക്കണമെന്ന് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമേ സത്യത്തിൽ ഇപ്പോൾ UDFിനകത്തുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ഉമ്മൻചാണ്ടി ഭരിച്ച കാലത്തും സർക്കാരിനെ നിലനിർത്തിക്കൊണ്ട് പോയത് UDFിനുള്ളിൽ തന്നെ ലീഗ് തന്നെയാണ്. നമുക്കറിയാം, ലീഗ് തന്നെ കാര്യം ഒറ്റക്കക്ഷിയായത് ലീഗാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയുടെ നേതാവ് തന്നെ മുഖ്യമന്ത്രി ആവണമെന്ന് പറഞ്ഞാൽ കുഞ്ഞാലിക്കുട്ടിയോ ഈ പറയുന്ന സാദിഖ് അലി ശിഹാബ് തങ്ങളോ വരും. അപ്പോൾ ആ സാഹചര്യത്തിൽ ഈ അങ്ങനെ പറഞ്ഞാൽ ലീഗ് അങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചാൽ തീരാവുന്ന അടിപിടിയേ ഉള്ളൂ കോൺഗ്രസിൽ.
ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ കെ മുരളീധരന് മുഖ്യമന്ത്രി സ്ഥാനത്തേക്കൊരു നോട്ടമുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ നോട്ടമുണ്ടാക്കിയെടുക്കും. കാര്യം അതിനുള്ള പ്രവർത്തകരെ മുരളീധരനൊപ്പം നിർത്താൻ മുരളീധരൻ ശ്രമിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതിന് വേണ്ട നടപടിക്രമങ്ങളെല്ലാം മുരളീധരൻ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ വി ഡി സതീശനെക്കാട്ടിൽ ഫാൻസ് ഉള്ള ഒരു നേതാവായി കെ മുരളീധരൻ മാറിക്കഴിഞ്ഞു. വി ഡി സതീശനെ കുറിച്ച് കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ കുറെ ആരോപണങ്ങൾ നമുക്കറിയാം. അഹങ്കാരിയാണ്, പലരും അതിനെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്, അഹങ്കാരിയാണ്. പിന്നെ അതോടൊപ്പം തന്നെ എന്ത് യോഗ്യതയുടെ പുറത്തായിരിക്കണം vdsatheesan മുഖ്യമന്ത്രിയാകേണ്ടത്? ഈ പറയുന്ന പ്രതിപക്ഷ നേതാവായി ഇരുന്നതിൻ്റെ യോഗ്യത ഒരാൾക്ക് അവിടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്താനുള്ള ആദ്യ പടിയാണോ? അല്ലേ അല്ല. ഏതെങ്കിലും ഒരു വകുപ്പ് ഇന്ന് വരെ ഈ പറയുന്ന vdsatheesan ഭരിച്ചിട്ടുണ്ടോ? ഇല്ലേ ഇല്ല. ഇതിന് പകരം ഒരു MLA ആയി മാത്രം ഇരുന്നിട്ടുള്ള vdsatheesan ഒരു സുപ്രഭാതത്തിൽ ഹൈക്കമാൻഡിനെ ചാക്കിട്ടുകൊണ്ട് ഇവിടെ വന്ന് പ്രതിപക്ഷ നേതാവാകുന്നു. അതുവരെ പ്രതീക്ഷയുണ്ടായിരുന്ന പലരെയും, അതായത് രമേശ് ചെന്നിത്തല അടക്കമുള്ള മുതിർന്ന നേതാക്കളെ വെട്ടിനിരത്തുന്നു. അതിനുശേഷം vdsatheesan വരുന്നു. അങ്ങനെ ഒരു യോഗ്യത മാത്രം മതിയോ ഇനി മുഖ്യമന്ത്രിയാകാൻ? ഇപ്പൊ രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം രമേശ് ചെന്നിത്തല മന്ത്രിയായിരുന്നിട്ടുണ്ട് ആഭ്യന്തര വകുപ്പ്. അപ്പോൾ അതൊരു വലിയ ഒരു ക്വാളിറ്റിയാണ് അദ്ദേഹത്തെ ഉദ്ദേശിച്ച് നോക്കുമ്പോൾ. അപ്പോൾ ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ അടി മൂത്തിരിക്കുന്നത്. ഈ അടി മൂത്തിരിക്കുന്ന സാഹചര്യത്തിലാണ് വീണ്ടും vdsatheesan K മുരളീധരനെ കണ്ടം തുണ്ടം വെട്ടിയെറിഞ്ഞിരുന്നത്. അതായത് അങ്ങനെയൊന്നില്ല. ഈ വളരെ കാലമായി 2016 ഈ പറയുന്ന പോലെ കെ മുരളീധരൻ പറയുന്നതനുസരിച്ച് നോക്കുകയാണെങ്കിൽ നാലോ അഞ്ചോ സ്ഥാനാർത്ഥികൾക്ക് മാത്രമാണ് ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ളത്. 2019 നടന്ന തെരഞ്ഞെടുപ്പിൽ LDFനായിരുന്നു പൂർണ്ണ പിന്തുണ നൽകിയിരുന്നത്. ഇങ്ങനെ തുടങ്ങിയ വിരുദ്ധ വാദങ്ങളുമായി vdsatheesan കൂടി എത്തുന്നു. വേറൊന്നും കൊണ്ടല്ല, പിന്നീട് വേറൊരു പ്രശ്നം കൂടി വരുന്നുണ്ട്. ഈ ജമാഅത്തെ ഇസ്ലാമി ബന്ധം പറഞ്ഞുകൊണ്ട് ലീഗിനെ സമസ്ത വലിയ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. സമസ്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അത് തന്നെയാണ്. ഇവിടെ വർഗീയത പറഞ്ഞുകൊണ്ട് നിലനിൽക്കുന്നു, അല്ലെ ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള അവരുടെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് ലീഗ് വളരുന്നത് എന്നുള്ള തരത്തിലുള്ള പ്രസ്താവന, ഒരു ആരോപണം ഇപ്പോഴും ലീഗിനകത്ത് സമസ്തയ്ക്കകത്ത് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഒരു വലിയ വിഭാഗമെല്ലാം കൂടി ചേർന്ന് ലീഗിനെ എതിർക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം നാളെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നുള്ള ഒരു തിരിച്ചറിവ് VD സതീശനുണ്ടായി. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തൻ്റെ മുഖ്യമന്ത്രി സ്വപ്നങ്ങൾ പൂവണിയില്ല എന്നും vdsatheesan കരുതുന്നു. അതുകൊണ്ട് തന്നെ കെ മുരളീധരൻ പറഞ്ഞതിനെയെല്ലാം അക്കമിട്ട് നിരത്തി വെട്ടുകയാണ് ഇപ്പോൾ vdsatheesan ചെയ്യുന്നത്. എന്തു തന്നെയാണെങ്കിലും ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിക്കായുള്ള തർക്കങ്ങൾ തുടങ്ങിയ സാഹചര്യത്തിൽ ഇനിയും അങ്ങോട്ട് നിരവധി നിരവധി തർക്കങ്ങളും നിരവധി വാദപ്രതിവാദങ്ങളും കോൺഗ്രസിനകത്ത് തന്നെ ഉണ്ടാകുമെന്നുള്ള കാര്യം തീർച്ചയാണ്.